പോത്ത് പോത്ത്.
പോത്ത് മോളൊരു 1 കിലോ പോത്തെടുത്തേ. പോത്തെടുക്കാം, പോത്തെടുക്കുക.
1 കിലോ കൊണ്ടുവന്ന്.
ആദ്യം ഒരു രണ്ടടപ്പ് വെളിച്ചെണ്ണ ചുമ്മാ അങ്ങ് ഒഴിക്കുക. ഒഴിച്ചു.
വെളിച്ചെണ്ണ രണ്ടടപ്പ് കൃത്യം ഒഴിച്ചേക്കാം.
ആ പെട്ടെന്ന് ഒഴിച്ചോ.
അല്ല, മഞ്ഞ.
ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടു. മഞ്ഞപ്പൊടി ഇട്ടില്ലേ? മുളകും മല്ലിയും അന്നേരം വറുത്ത് വെച്ചിട്ടുണ്ട്. ആ വെണ്ണ പോലെ അനുസരിച്ച് അതിങ്ങെടുക്കുക. കുറച്ച് ഉപ്പും വാരി ഇടുക. അതിന് ശരിക്ക് അങ്ങോട്ട് തിരുമ്മി കൂട്ടി ആ സാധനം അങ്ങോട്ട് മാറ്റി വെക്കുക. സ്റ്റൗ ഓണാക്കി. എന്നിട്ട് നേരെ ഒരു 5 ചെറിയ ഉള്ളി, ആവശ്യത്തിനുള്ള ഇഞ്ചി, ഒരു 4 പച്ചമുളക് എടുക്കുക, കീറി ഇടുക.
കുക്കറിലാണ് ഞാൻ വേവിക്കാറ്.
അകലം വേവിച്ചോ. വേവിച്ച് കഴിഞ്ഞിട്ട് അര വേവ് 4 2 വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ സാധനം മൺചട്ടിയിലേക്ക് ആക്കണം. മൺചട്ടിയിലാക്കി കഴിഞ്ഞിട്ട് ഈ സാധനം മൺചട്ടി കിടന്നത് ഇങ്ങനെ വെച്ച് വെക്കും. പാകമായി കഴിയുമ്പോഴത്തേക്കും ഒരു കുഞ്ഞു ചീനിച്ചട്ടിയിലേക്ക് ഒരു 4 അടപ്പ് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് ഉലുവ എന്ന് പറയുന്ന സാധനമുണ്ട്.
വീണ്ടും ഉലുവ.
ഈ ഉലുവ അങ്ങോട്ട് മൂത്തിട്ട് പൊട്ടും, 3-4 പൊട്ട് പൊട്ടി. ഈ പൊട്ടി കഴിയുമ്പോഴത്തേക്കും അതിനകത്തേക്ക് വേറെ ഒന്നുമില്ല, ഇച്ചിരി ഉള്ളി, ചെറിയ ഉള്ളി ഇങ്ങനെ അരിഞ്ഞിടുക. കുറച്ച് കറിവേപ്പില മള്ളി ഇട്ടു. ഈ സാധനം ഇട്ട് കാണിച്ചു മൊത്തം ഇങ്ങനെ ഇളക്കി മറിച്ചങ്ങോട്ട് വയ്ക്കുക. അത് തിന്നാൻ നേരത്തെ മൂടി തുറക്കുക. ഒരു മണം അങ്ങോട്ട് വരുടി ചക്കരെ.
വരും.
ഒരു കറിയും വേണ്ട. ഒരു പാത്രത്തിൽ ആ പോത്തിറച്ചി ഇങ്ങോട്ട് വയ്ക്കുക.